ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഈവനിങ് നേരുന്നു. നമ്മളേ നമ്മൾ പെരുന്നാളിന് പോയപ്പം പൊരി മേടിച്ചായിരുന്നു കേട്ടോ. നമ്മൾ അവല് പോലെ തന്നെ നമുക്ക് പൊരിയും വെച്ചിട്ടൊന്ന് അവല് പോലെ നനയ്ക്കാം. ഏ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ചെറിയൊരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പൊരി, പിന്നെ ജീരകപ്പൊടി, പിന്നെ ഞാൻ ശർക്കരപ്പൊടിയല്ല ഇടുന്നത് കേട്ടോ. അത് വൈറ്റ് ഷുഗറിൻ്റെ പകരം സെയിം ഉള്ള ബ്രൗൺ ഷുഗർ. അതിന് ഷുഗർ ഇത് നല്ലതാണ് നമുക്ക് കേട്ടോ. വൈറ്റ് ഷുഗർ ഇടുന്നതിനെക്കാട്ടും നല്ലതാണ്. നമുക്ക് ശർക്കര ഇല്ല, ശർക്കര തീർന്നു പോയി. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചൊന്ന് ആക്കാം. അപ്പം ഞാൻ തേങ്ങ എടുത്ത് ഈ പൊരി അങ്ങോട്ട് ഇട്ടേ. പിന്നെ നമുക്ക് വേണ്ട ഓരോരുത്തരുടെ മധുരത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ഷുഗർ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബ്രൗൺ ഷുഗർ ആണെങ്കിലും അതിന് ഷുഗറുണ്ട്, കുറവാണെന്ന് മാത്രം കേട്ടോ. എനിക്കധികം ഞാനങ്ങനെ അധികം ഷുഗർ കഴിക്കത്തില്ല. അപ്പം ഞാനൊരു ഞാനൊരു മൂന്ന് സ്പൂണായിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ ഈ ജീരകപ്പൊടി ഇടണേ. ജീരകപ്പൊടി ഇട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴയ്ക്കണം. ഒരു കുഴച്ച് നോക്കുക, വെള്ളം വേണമെങ്കിൽ ഒരു ഇച്ചിരി ഒഴിക്കാം. കുഴച്ചിട്ട് നമ്മൾ നോക്കിയാൽ മതി. ഞാൻ പൊരി വെച്ച് ആദ്യമായിട്ട് അവൽ പോലെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ടേസ്റ്റാന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം അടുത്ത സ്റ്റെപ്പ് കാണിക്കാവേ. അപ്പം നമ്മൾ പൊരി കൊണ്ട് അവല് നനയ്ക്കുന്ന പോലെ നനച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, തേങ്ങയിലുള്ള വെള്ളം മാത്രമേ. എനിക്ക് തോന്നുന്നത് അവലിനേക്കാളും ടേസ്റ്റാണ് പൊരി വെച്ചുണ്ടാക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കില്ല കേട്ടോ. പഞ്ച പഞ്ചസാര ഞാൻ ബ്രൗൺ ഷുഗർ ഇട്ട് മൂന്ന് സ്പൂൺ ഇട്ടു. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വൈകുന്നേരം രാവിലെയൊക്കെ Snacks കഴിക്കാൻ, പിള്ളേർക്ക് Snacks വേണം സ്കൂളിൽ കൊടുത്തുവിടാം. പെട്ടെന്ന് നമുക്ക് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. പൊരി മേടിച്ച് വെച്ചാൽ മതി. അവല് വറക്കുന്ന വറക്കണ്ട, ഒന്നുമില്ല. നല്ല ടേസ്റ്റ്, അവലിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് പിള്ളേർ വന്നു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പൊരി വെച്ച് നമ്മളിതുപോലുള്ള Snacks items. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you. Follow ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.